i-wise-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റോക്കിനെ കുറിച്ച് തറവായിട്ട് നമ്മൾ ഒരു റിസർച്ച് ചെയ്തിരിക്കണം. അത് റിസർച്ച് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലവരും പറയുന്നതൊക്കെ കേട്ടിട്ട് റിസർച്ച് ചെയ്യരുത്, സ്വന്തമായിട്ട് കൺവിൻസ് ആകണം. അതിനകത്ത് 3 അല്ലെങ്കിൽ 4 കാര്യങ്ങൾ സ്പെഷ്യലി നമ്മൾ നോക്കിയിരിക്കണം. അതിൻ്റെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എങ്ങനെ ഇരിക്കുന്നു, അത് ഫിനാൻഷ്യൽ റെക്കോർഡ്സും ഉള്ള ഡേറ്റായും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പിന്നെ അതിൻ്റെ മാനേജ്മെൻറ്റിലിരിക്കുന്നത് ആരൊക്കെയാണ്, അവർക്കെന്ത് ട്രാക്ക് റെക്കോർഡുണ്ട്, അവർ കഴിഞ്ഞ പ്രാവശ്യം വല്ലതും നല്ലപോലെ ഡെലിവർ ചെയ്തായിരുന്നോ, അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ യോഗ്യരായ ആൾക്കാരാണോ എന്ന് നമ്മൾ വിചാരിച്ച് അങ്ങനെ വേണം നമുക്ക് അതിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഈ കമ്പനിക്ക് വല്ല ലീഗൽ ട്രബിൾസ് വല്ലതും ഉണ്ടോ, വല്ല കേസിലും ലിറ്റിഗേഷനിലും ഒക്കെ കടന്ന് കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ച് അറിഞ്ഞിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ അവസാനത്തേത്, അവരുടെ ബിസിനസ് മോഡൽ തന്നെ വയബിൾ ആണോ. ഇപ്പോൾ നമ്മുടെ ഈ ലോകം ഒരു മാറ്റത്തിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുക, ഉള്ള AI-യും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അന്നേരം ഈ ബിസിനസ് മോഡൽ ഒരു പഴയ ബിസിനസ് മോഡലാണോ, അത് ഫ്ലെക്സിബിൾ ആണോ, can it turn itself to a new leaf, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചിരിക്കണം. Because മാനേജ്മെൻറ്റിൻ്റെ മെൻറ്റാലിറ്റി പോലെ ഇരിക്കും. മാനേജ്മെൻറ്റിലിരിക്കുന്ന ഒരു ഓൾഡ് സ്കൂൾ തോട്ടുള്ള ആളാണ്, പക്ഷേ ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയൊക്കെ ഒരു ന്യൂ ലീഫായിട്ട് ടേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അന്നേരം ഇച്ചിരി വിഷമമുള്ള കാര്യങ്ങളാണ്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലപോലെ ചിന്തിച്ചിട്ട് വേണം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. പിന്നെ വേറെ ഒരു കാര്യം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്, നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ don't put all your eggs in one basket എന്നൊരു ടെർമിനോളജി ഉണ്ട്. അന്നേരം നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യണം, പല ഇൻവെസ്റ്റ്മെൻറ്റ്സ് പല രീതിയിൽ ഡൈവേഴ്സിഫൈ ചെയ്യണം. നമ്മളിപ്പം പ്രോഫിറ്റ്സ് ഒന്നും അല്ലല്ലോ ഇങ്ങനെ നടക്കുകയോ അല്ലെങ്കിൽ നടക്കാതിരിക്കുക എന്നൊക്കെ പറയാനായിട്ട് നമ്മളൊരു അനാലിസിസ് ചെയ്തിട്ടല്ലേ ഇടുന്നത്. പക്ഷേ നമ്മുടെ അനാലിസിസ് ഒക്കെ ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ നമ്മുടെ മുകളിൽ സർപ്രൈസ് ത്രോ ചെയ്യും. അന്നേരം അത് ചെറുത്ത് നീക്കുവാനായിട്ട് നമ്മളെപ്പോഴും ഡൈവേഴ്സിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കണം. ഇതിനാണ് ഈ ഹെഡ്ജിങ് ഒക്കെ പലരും ചെയ്യുന്നതെന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്തിരിക്കണം. പിന്നെ നമ്മൾ കോൺസ്റ്റൻ്റ്ലി, നമ്മളൊരു സ്റ്റോക്ക് അങ്ങ് വാങ്ങിച്ചെന്ന് വിചാരിച്ചോ, constantly monitor for red flags. Red flags constantly നമ്മൾ മോണിറ്റർ ചെയ്തിട്ട് അതിനെ മിറ്റിഗേറ്റ് ചെയ്യാനായിട്ടുള്ള ആക്ഷൻസ് എടുക്കണം. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞത്, നമ്മുടെ കേരള സർക്കാർ കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. പക്ഷേ ഈ കടം അവർക്ക് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ ആ കടത്തെ മാറ്റിയിട്ട് കടമല്ലാന്ന് കാണിക്കണം. അതിനു വേണ്ടിയാണ് കിഫ്ബി കയറ്റിക്കൊണ്ട് വന്നിട്ട്. കിഫ്ബി റിയലി ഒരു ഇൻഫ്രാസ്ട്രക്ചർ ബാങ്ക് ആണെങ്കിൽ അത് ഇൻഫ്രാസ്ട്രക്ചറിനകത്തോട്ടല്ലേ അതിൻ്റെ ആ ഓറിയൻറ്റേഷൻ നടക്കേണ്ടത്. നമ്മുടെ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഏത് ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്? ഇപ്പോൾ NHAIക്കാർ കുറേ ഈ ഹൈവേസൊക്കെ പണിതുണ്ടെന്ന് അറിയാം. പക്ഷേ അല്ലെങ്കിലും കേരള പൊതുവേ അത്ര കേമമൊന്നുമല്ല ഇൻഫ്രാസ്ട്രക്ചറിനകത്ത്. ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ കടത്തിനകത്ത് മുങ്ങി കിടക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ചില കമ്പനീസിൻ്റെ ബുക്സ് കാണുമ്പോൾ നമുക്കറിയാം ഇത് എങ്ങനെയാണ് ഇത് നടപ്പ്. അന്നേരം ഇതിനെപ്പറ്റി നമുക്ക് കുറേ Red Flags അല്ലെങ്കിൽ റെഡ് ലൈറ്റ്സ് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ആദ്യത്തെ സെക്ഷൻ ഡെറ്റ് ട്രാപ്പാണ്. ഡെറ്റ് ട്രാപ്പ് നമ്മൾ മിക്കവാറും വിചാരിക്കുന്ന കടം കയറി മുടിഞ്ഞു പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് ഡെറ്റ് ട്രാപ്പ്. അതൊരു ഡെറ്റ് ട്രാപ്പ് തന്നെയാണ്. പക്ഷെ വേറെ ഒരു ഡെറ്റ് ട്രാപ്പുണ്ട്, the other side of the story. കടം എടുക്കുന്നവൻ മുടിയും, പക്ഷെ കടം കൊടുത്തു മുടിയുന്ന കേസ് കേട്ടിട്ടുണ്ടോ? അങ്ങനെയുമുണ്ട്. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പം നമ്മുടെ വീട്ടിനടുത്ത് കുട്ടപ്പൻ ചേട്ടൻ്റെ ഒരു ചായക്കടയുണ്ടെന്ന് വിചാരിച്ചു. അന്നേരം കുട്ടപ്പൻ ചേട്ടൻ എല്ലാ ദിവസവും കുറേ ചായയൊക്കെ വിൽക്കും. ഒരു എക്സാമ്പിൾ എടുക്കുമ്പോൾ ഒരു ദിവസം 10 ചായ വിറ്റെന്ന് വിചാരിച്ചോ. ഒരു ചായക്ക് 10 രൂപ, ഒരു ചായയിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് 2 രൂപ. അന്നേരം 10 ചായ ഒരു ദിവസം വിറ്റ് കഴിഞ്ഞാൽ കുട്ടപ്പൻ ചേട്ടനെ നാച്ചുറലി ഒരു 100 രൂപ കിട്ടിയിരിക്കണം. ആ 100 രൂപയിൽ നിന്ന് 20 രൂപ പ്രോഫിറ്റാണ്. അത് ശരിയല്ലേ? പക്ഷേ ഈ കുട്ടപ്പൻ ചേട്ടൻ്റെ ബിസിനസ് മോഡൽ സാധാരണപ്പെട്ട ഈ കടക്കാരൻ്റെ ബിസിനസ് മോഡലാണ്. അവർക്ക് സാധനം വിറ്റ് പോകണമെങ്കിൽ ഇച്ചിരി കടമൊക്കെ കൊടുത്തിരിക്കണം. അതിന് ഈ പറ്റുബുക്കെന്നൊക്കെ പറയുന്നല്ലോ, അതുപോലത്തെ ബിസിനസ്സുകാരുമുണ്ട് ഈ പറ്റുബുക്ക്. അന്നേരം കുട്ടപ്പൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് 10 ചായ പോയെങ്കിലും 4 പേര് പറഞ്ഞു അത് ഞാൻ പിന്നെ കൊണ്ട് തരാം കേട്ടോ, ഇപ്പോൾ അത് ബുക്കിലോട്ടൊന്ന് എഴുതി തരാം. അന്നേരം കുട്ടപ്പൻ ചേട്ടൻ്റെ കയ്യിൽ ഇപ്പോൾ എത്ര കാശുണ്ട്? 60 രൂപയുണ്ട്. അന്നേരം കുട്ടപ്പൻ ചേട്ടൻ ആ ദിവസത്തിൻ്റെ എൻഡിൽ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷീറ്റ് ഉണ്ടാക്കി അങ്ങ് കാണിക്കുകയാണ്, എനിക്ക് 20 രൂപ ലാഭം കിട്ടിയെന്നുള്ള കാര്യം. പക്ഷേ അതിനകത്ത് വേറെ ഒരു സീക്രട്ട് ഒളിഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ? പുള്ളിക്ക് ട്രേഡ് റിസീവബിൾ എന്ന് പറഞ്ഞ സാധനമുണ്ട്. റിസീവബിൾ, ആ പുള്ളിക്ക് കിട്ടാനുള്ള കാശ് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ക്യാഷ് ഫ്ലോയിൽ നോക്കി കഴിയുമ്പോഴത്തേക്ക് ദേ കിടക്കുന്നു മൈനസിൽ. അദ്ദേഹത്തിന് ആ 100 രൂപ ആ ഫുൾ അറ്റ് the end കിട്ടേണ്ടത് അത് 60 രൂപയെ കിട്ടിയിട്ടുള്ളൂ. എന്നിട്ട് കുട്ടപ്പൻ ചേട്ടൻ ആൾക്കാരെ ഫോൺ വിളിക്കുന്നു, ഏയ് ആശാനെ നീ കൊണ്ട് തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ ചെയ്യുന്നു. പിറ്റേന്ന് 2 പേര് കാശ് കൊണ്ട് തന്നു. അന്നേരം 2 പേര് കാശ് കൊണ്ട് തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടപ്പൻ ചേട്ടൻ്റെ ആ ബുക്കൊക്കെ ഒന്ന് ഫ്ലഷ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് 80 രൂപ കിട്ടി, 20 രൂപ കിട്ടാൻ ബാക്കിയുണ്ട്. 20 രൂപയ്ക്ക് 2-3 ദിവസം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ആൾ മുങ്ങിപ്പോയി. ആ 2 പേര് തിരിച്ചു കൊണ്ട് തരുന്നുമില്ല. അന്നേരം കുട്ടപ്പൻ ചേട്ടൻ എന്ത് ചെയ്യും? ഫൈനലി ഈ നാട്ടുകാരെ കാണിക്കുവാനായിട്ട് പുള്ളി പ്രോഫിറ്റ് ഓടുന്നുണ്ട്. പക്ഷേ ഇൻ റിയാലിറ്റി 20 രൂപ ആ കുട്ടപ്പൻ ചേട്ടൻ്റെ ട്രേഡ് റിസീവബിളിൽ കിടക്കുന്നത്. അന്നേരം ഒരു സ്നാപ്ഷോട്ട് എടുത്ത് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ആ കുട്ടപ്പൻ ചേട്ടൻ്റെ ബുക്ക് നഷ്ടമല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുട്ടപ്പൻ ചേട്ടൻ്റെ ലാഭമില്ല, 80 റുപ്പീസുണ്ട്. പിന്നെ ഈ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഇൻട്രസ്റ്റ് ഒന്നും കിട്ടുന്ന പോലുമില്ല. അങ്ങനത്തെ ചില കമ്പനീസുണ്ട്. എസ്പെഷ്യലി ട്രേഡ് റിസീവബിൾ ഒരു കമ്പനിയുടെ ഒരു ലെവലിൽ കൂടുതലായിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെയുള്ള ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പം പിൻവലിച്ചു. Because അതിൻ്റെ ബിസിനസ് മോഡൽ അത്ര നല്ലതല്ല. കടം കൊടുത്തിട്ട് മുടിയുന്ന ബിസിനസ് മോഡലാണ്. അതിനകത്ത് നമ്മൾ പോയി നമ്മുടെ പണം കൊണ്ട് മുക്കരുത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഇതേ നിങ്ങൾ കേട്ടോ, ഒന്ന് നോക്കാം. മിഷ്ടാൻ ഫുഡ്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഫുഡ് കമ്പനി, ഇതിനകത്ത് ട്രേഡ് റിസീവബിൾസ് 824 ക്രോർ റുപ്പീസിൻ്റെ ട്രേഡ് റിസീവബിൾ ഇരിക്കുക. ഈ മാർക്കറ്റ് ക്യാപ്പ് തന്നെ 574 രൂപയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ വർത്തിനെക്കാട്ടിലും കൂടുതൽ ട്രേഡ് റിസീവബിൾസ് ഉണ്ട്. ഡെറ്റ് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അവർക്ക് കിട്ടാതെ മുങ്ങിക്കിടക്കുകയാണ്. അങ്ങനത്തെ ഒരു കമ്പനിയാണ് ഈ മിഷ്ടാൻ ഫുഡ്സ്. അന്നേരം നമ്മളിപ്പോൾ ഇച്ചിരി താഴോട്ട് വരിക. ഇത് യൂഷ്വലി ഈ ട്രേഡ് റിസീവബിൾസ് ആരെയും കാണിക്കാറില്ല കേട്ടോ. ട്രേഡ് റിസീവബിൾ, ട്രേഡ് പേയബിളൊക്കെ അവരുടെ ഫസ്റ്റ് പിക്ചറിനകത്ത് കാണിക്കാറില്ല. അത് നമ്മൾ പിന്നെ തിരഞ്ഞ് എടുക്കണം. എന്നിട്ട് നമ്മളിങ്ങോട്ട് താഴോട്ട് വരിക. ഞാനിപ്പം താഴോട്ട് വരുമ്പോൾ എന്തുവാണാവോ കാണുന്നത്? രണ്ട് കണ്ടില്ലേ, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ 23%, 32%. കണ്ടില്ലേ, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിനകത്ത് ഇത് കിട്ടിക്കൊണ്ട് ക്വാർട്ടർലി റിസൾട്ട്സ്. അതുപോലെ തന്നെ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റിനകത്തും കണ്ടില്ലേ 28%, 25% ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ കാണിക്കുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഇത്രയും ഭയങ്കരമായിട്ടുള്ള എമൗണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ട്രൂത്ത് സ്റ്റേറ്റ്മെൻറ്റ് എന്താണാവോ? അവരുടെ കാശ്, trade receivables, cash from operating ആക്ടിവിറ്റിക്കകത്ത് receivables എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇത് വർഷം തോറും കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഇതിനകത്ത് പ്രോഫിറ്റ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് 356 ആണ് ക്യാഷ് ഫ്ലോയ്ക്കകത്ത്. എന്നാൽ എത്ര റിസീവബിൾ ഉണ്ട്? 371. വർക്കിംഗ് ക്യാപിറ്റൽ ചേഞ്ചസ്, ഈ വക കാര്യങ്ങളൊക്കെ ഇരിക്കെ ഒരു കമ്പനിയുടെ, ഇങ്ങനെയുള്ള കമ്പനിയുടെ ഷെയർ അബദ്ധവശാ പോലും വാങ്ങിച്ചിരിക്കരുത്. ഇപ്പോൾ ഷെയർ പ്രൈസിൻ്റെ ഒരു ഗതിയും കൂടെ ഒന്ന് നോക്കിക്കാട്ടെ, സിമ്പിളായിട്ട് നമുക്ക് നോക്കാമല്ലോ. ഇത് എത്ര എവിടെ കിടന്ന ഷെയർ പ്രൈസാണ്? ഇത് 20 രൂപയ്ക്ക് കിടന്ന ഷെയർ പ്രൈസാണ്. ഇന്നിവിടെ എത്ര ഉണ്ട്? 5.53, 5.41. ഇത് വീഴാൻ കാരണം എന്താണ്? ഈ when your business model, ഈ ബിസിനസ് മോഡൽ നമ്മുടേത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം. നമ്മൾ കടം കൊടുത്ത് എന്നിട്ട് ട്രേഡ് റിസീവബിൾസിൽ പോയിട്ട് തെണ്ടിക്കൊണ്ട് വരേണ്ടിയ ആ ഗതികേട് വരുന്ന business it's bound to fail. ഞാനൊരു എക്സാമ്പിൾ പറയാം. നമുക്ക് ഈ ആപ്പിളിൻ്റെ പ്രൊഡക്ട്സൊക്കെ നമുക്കറിയാമല്ലോ. ആപ്പിളിൻ്റെ പ്രൊഡക്ട്സ് അങ്ങേ അറ്റത്തെ വിലയാണ്. പക്ഷേ അതിൻ്റെ ബിസിനസ് മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് തന്നിട്ട് സാധനം കൊണ്ടുപോകുക, സാധനം അത്രമാത്രം ഗ്യാരണ്ടിയാണ്. പക്ഷേ ഫോർ എക്സാമ്പിൾ നമ്മൾ കുട്ടപ്പൻ ചേട്ടൻ്റെ ചായക്കടയുടെ കൂടെ അതിൻ്റെ ലെവലിലല്ലേ നമ്മൾ തുടങ്ങിയത്. കുട്ടപ്പൻ ചേട്ടന് ഒരു യൂണിക് ബിസിനസ് മോഡൽ ഇല്ല. അദ്ദേഹം ചായ വിൽക്കുന്നുണ്ട്. അപ്പുറത്തോട്ട് മാറി നാരായണൻ ചേട്ടനും ചായക്കടയുണ്ട്. ഇപ്പുറത്തോട്ട് മാറി മുഹമ്മദ് ഇക്കായിക്കും കടയുണ്ട്, എല്ലാം ചായക്കടയാണ്. അന്നേരം ആ പുള്ളിക്ക് ആ ഒരു വെയിറ്റേജ് ഇട്ടിട്ട് അല്ലെങ്കിൽ ആ വർത്ത് കാണിക്കാനായിട്ട് he cannot demand money. അതുകൊണ്ടാണ് ആൾക്കാർ കടം അല്ലെങ്കിൽ പറ്റുബുക്കിനകത്ത് എഴുതിയിട്ട് സ്ഥലം വിടുന്നത്. അങ്ങനെയുള്ള കമ്പനീസിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ കാശ് കൊണ്ട് ഇടരുത്. Such companies are doomed to failure. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ലൈക്ക് തരുവാനായിട്ട് വിഷമം വരരുതല്ലോ. Please motivate. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe to it. Let's get back to the video. ഈ പ്രശ്നം നമുക്ക് സ്ക്രീനറിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കണ്ടു കിട്ടും. പക്ഷേ ചില പ്രശ്നങ്ങൾ ആ ഡേറ്റയ്ക്കകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ചില കള്ളത്തരം കണ്ടു കിട്ടാൻ നമുക്ക് അത്ര ഓപ്പൺ അല്ലല്ലോ ബുക്ക്. നമുക്ക് ആ കൺസോളിഡേറ്റഡ് ഡേറ്റ കിട്ടുന്നതിൽ നിന്നാണ് നമ്മൾ ഇത് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനകത്ത് ചില തിരിമറികളും പേരുമാറ്റങ്ങളും ഒക്കെ നടത്തിയിരിക്കും. അന്നേരം അങ്ങനത്തെ ഉള്ള ഒരു വാർണിംഗ് സൈൻ അല്ലെങ്കിൽ Red Flags നമുക്ക് എപ്പം കിട്ടുമെന്നറിയാവോ? ഒരു കമ്പനിയുടെ CEO, CFOs, auditors ഇവരെല്ലാം റിസൈൻ ചെയ്തിട്ട് അങ്ങ് പോകുക, അല്ലെങ്കിൽ അവർ ഇനി ഏർപ്പെടുന്നില്ല. ഇപ്പം വൺസ് ഇൻ എ വൈൽ ഒരു കമ്പനിയുടെ CEO resign ചെയ്യത്തില്ല എന്നും പറയാൻ പറ്റത്തില്ല, CFO resign ചെയ്യത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് എളുപ്പത്തിൽ കുറേ CEO, CFOs resign ചെയ്ത് പോകുക, അധികം നാൾ നിൽക്കുന്നില്ല, 2-3 വർഷത്തിനുള്ളിൽ സ്ഥലം വിടുകയാണ്, ഓഡിറ്റേഴ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം വളരെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അത് വെളിയിൽ അറിയുന്നില്ല എന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഒരു ന്യൂസ് നിങ്ങൾക്ക് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ഷെയർസിൽ നിന്ന് കിട്ടുവാണെങ്കിൽ പിൻവലിക്കുവാൻ സമയമായി. That is a red flag. നേരത്തെ കടം കൊടുത്ത് മുങ്ങിയ കമ്പനിയെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചത്. ഇനി കടം എടുത്തു മുങ്ങുന്ന കമ്പനിയെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, എന്നാലും അത് പറയേണ്ടതായിരിക്കുന്നു. ഒരു കമ്പനി കടം ആവശ്യത്തിൽ കൂടുതൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവർ എക്സ്പാൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കടമെടുക്കുന്നത്, അന്നേരം അത് ഒരു ലിമിറ്റ് കൂടുതൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അന്നേരം അത് നമ്മളെങ്ങനെ മനസ്സിലാക്കും? ഒരു പാരാമീറ്ററുണ്ട്, ഡെറ്റ് ടു ഈക്വിറ്റി എന്ന് പറഞ്ഞ പാരാമീറ്ററുണ്ട്. ചില കമ്പനീസാണെങ്കിൽ ഡെറ്റ് ടു ഈക്വിറ്റിയുടെ ഡേറ്റ അന്വേഷിച്ചാൽ പോലും കിട്ടത്തില്ല. Because അത് പക്ഷേ അതിനകത്ത് ഈസിയാണ്, അവർക്ക് എത്ര കടമുണ്ടെന്ന് അറിഞ്ഞാൽ മതി. അതോടുകൂടെ നമുക്ക് മനസ്സിലാകും ആ ഈക്വിറ്റിയായിട്ട് അടുത്തൊന്നും നിൽക്കാത്ത രീതിയിലുള്ള കടങ്ങളൊക്കെ കാണുമായിരിക്കും. അന്നേരം അങ്ങനെ നമുക്ക് മനസ്സിലാകാം. പക്ഷേ the general parameter is debt to equity. Debt to equity usually ഒരു നല്ലതായിട്ട് ഓടുന്ന ഒരു കമ്പനിക്ക് 1-ന് താഴെ വരണം. പിന്നെ ചില കമ്പനീസിനൊക്കെ 1-ന് മേളിൽ പോകും. എസ്പെഷ്യലി ഈ ഗവൺമെൻറ്റുമായിട്ട് അലൈൻ ചെയ്തിരിക്കുന്ന കമ്പനീസ്, പിന്നെ ചില ഈ സാമൂഹിക പ്രവർത്തനങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന കമ്പനി. സാമൂഹിക പ്രവർത്തനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ for example electricity, drainage, highways, ഇങ്ങനെയൊക്കെയുള്ള കമ്പനീസ് ഉണ്ടല്ലോ, which generally നമ്മുടെ കൺട്രിയെ അപ്ലിഫ്റ്റ് ചെയ്യുന്നത്. അതിന് ഇച്ചിരി ഡെറ്റ് ഇച്ചിരി കൂടുതലായിരിക്കും, 1-ലൊക്കെ കൂടുതൽ പോകും. പക്ഷേ എന്നാലും 2-നപ്പുറത്തൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് that is a guaranteed red flag. അങ്ങനെയുള്ള കമ്പനീസ് നമ്മൾ നോക്കുന്ന അവോയ്ഡ് ചെയ്യണം. സോ ഇപ്പോൾ അങ്ങനത്തെ ഒരു കമ്പനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പരിചയമുള്ളൊരു കമ്പനി, Reliance Communications debt to equity പ്രോബ്ലത്തിനകത്താണ് കടത്തിൽ മുങ്ങിപ്പോയത്. അത് നമ്മളൊന്ന് നോക്കാം. നമ്മൾ ഒരു കമ്പനിയുടെ ഡേറ്റ നോക്കുമ്പം ആദ്യം നമ്മൾ നോക്കേണ്ട ചില കാര്യങ്ങളിലൊന്നാണ് ROEയും ROCEയും. ഒരു കമ്പനിയുടെ ROEയും ROCEയും ഒരു 15% താഴെയാണെങ്കിൽ അതൊരു ഹാഫ് റെഡ് ഫ്ലാഗാണ്, ഫുൾ റെഡ് ഫ്ലാഗ് അല്ല. പക്ഷേ ജനറലി എല്ലാ കമ്പനീസും നമ്മൾ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്ന നല്ലപോലെ നമുക്ക് റിട്ടേൺ കിട്ടുവാനല്ലേ, അല്ലാതെ മറ്റുള്ളവരെ നാട്ടുകാരെ ഗുണപ്പെടുത്താനൊന്നുമല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് കിട്ടണമെങ്കിൽ 15% കൂടുതൽ വേണം. പക്ഷേ അതെല്ലാ ഇൻഡസ്ട്രീസിലും ബാധകമല്ല. ഇപ്പം ക്യാപെക്സ് ഒക്കെ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻഡസ്ട്രീസ് ഉണ്ടല്ലോ, അതിനകത്ത് ROE ROCE ഒക്കെ ഇച്ചിരി കുറഞ്ഞ് വന്നെന്നിരിക്കും. ബാങ്ക്സിനകത്തും ROE ROCE ഒക്കെ കുറഞ്ഞ് വന്നെന്നിരിക്കും. പക്ഷേ അതിനകത്ത് ഒരു നല്ല പാരാമീറ്റർ ഈസി ആയിട്ട് ഈ സെക്ടറിലുള്ള യൂഷ്വൽ ബിഹേവിയർ ആണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ പിയർ കമ്പാരിസണിൽ പോകണം. നിങ്ങൾക്കറിയാമല്ലോ പിയർ കമ്പാരിസൺ ചാർട്ട്. അവിടെ പോയിട്ട് അതിൻ്റെ ലീഡിങ് കമ്പനീസിൻ്റെ ഡേറ്റ ഒക്കെ ഒന്ന് നോക്കണം. അന്നേരം ആ ലീഡിങ് കമ്പനീസിൻ്റെ ഡേറ്റയ്ക്കകത്തും ROE ROCE ഒക്കെ ഒരു ലെവൽ ആ 15-ലൊക്കെ താഴെയാണെങ്കിലും പക്ഷേ ആ ഒരു ലെവലിൽ വരുവാണെങ്കിൽ I think that is normal. അല്ലെങ്കിൽ മിക്കവാറും നമ്മൾ നോക്കേണ്ടത് അറ്റ് the first shot നമ്മൾ ആ ഇൻഡസ്ട്രിയെക്കുറിച്ച് അധികം അറിയത്തില്ലെങ്കിൽ 15+ ആണെങ്കിൽ മാത്രം നമ്മൾ നോക്കി പോയി തല പോയിക്കേണ്ട കാര്യമുള്ളൂ. അടുത്ത ഇമ്പോർട്ടൻറ്റ് റെഡ് ഫ്ലാഗ് കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ നോക്കിയിട്ടാണ്. നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മൾ കണ്ട മിഷ്ടാൻ ഫുഡിനകത്ത് നിന്ന് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റൊക്കെ വളരെ ഹൈ ആണ്, പക്ഷേ കടം കൊടുത്ത് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം എസ്പെഷ്യലി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ വളരെ ഹൈ, നോർമലിനെക്കാട്ടിലും ഹൈ ആയിട്ട് നമുക്ക് സസ്പീഷൻ ഉദിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിരിക്കണം. അത് എന്തുകൊണ്ട് അങ്ങനെ വരുന്നു, അവരുടെ ട്രാൻസ്ക്രിപ്റ്റ്സ്, അവരുടെ കോർപ്പറേറ്റ് റെക്കോർഡ്സിനകത്ത് അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ആ ഇൻഡസ്ട്രിയെക്കുറിച്ച് സ്പെസിഫിക്കലി നമ്മൾ സ്റ്റഡി ചെയ്തെങ്കിലേ അത് എന്തുകൊണ്ട് ഇത്രയും കൂടുന്നുണ്ട്, അത് it is A sustainable ആണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ തീർച്ചയായിട്ടും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ അല്ലെങ്കിൽ സസ്പീഷൻ ഉയരണം. പക്ഷേ അതേ സമയം തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ വളരെ താഴെയാണെന്ന് വിചാരിച്ചു, ഒരു 1-ഓ 2-ഓ 3-ഓ 4-ഓ ശതമാനമാണ്, അത് കൺസിസ്റ്റൻ്റ്ലി അതിൽ നിന്ന് കൂടുന്നൊന്നുമില്ലെങ്കിൽ അതും ഒരു പ്രശ്നം തന്നെയാണ്. അതിൻ്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബിസിനസ് മോഡലിനകത്ത് ഇതിന് ഒരു യൂണിക് സെല്ലിംഗ് പോയിൻ്റ് ഇല്ല. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോം ഡിക്ക് ആൻഡ് ഹാരി പോലെ കുറേ എണ്ണങ്ങളുണ്ട്, ചവറ് പോലെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ കോമ്പറ്റീഷനകത്ത് നിന്ന് ഗതി പിടിക്കാതെ നിൽക്കാനായിട്ട് അവർ ചിലപ്പോൾ മാർജിൻ അങ്ങ് കുറച്ചെന്നിരിക്കും. അങ്ങനെയുള്ള കമ്പനീസിൻ്റെ ഷെയർ മേടിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. നമ്മളെപ്പോഴും യൂണിക് സെല്ലിംഗ് പോയിൻ്റുള്ള നല്ല കമ്പനീസിൻ്റെ ഷെയർ മേടിക്കുക. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒന്ന് കോട്ട് ചെയ്തോട്ടെ, ആപ്പിളിൻ്റെ ഷെയർ മേടിച്ചവന് ഒരിക്കലും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനകത്ത് തല പോയിക്കേണ്ട കാര്യം വരത്തില്ല. ഓഫ് കോഴ്സ് ആപ്പിൾ വളരെ ഹൈ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഇടുന്നുണ്ട്. അതിൻ്റെ റീസണും നമുക്കറിയാം. പക്ഷേ ആപ്പിൾ ഒരിക്കലും ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് വിട്ട് ഇടപെടത്തില്ല. അടുത്ത ഒരു red flag, totally unrelated sector diversification and shady business deals. ഇപ്പം നമ്മുടെ ഒരു പർട്ടിക്കുലർ സെക്ടർ ഉണ്ടല്ലോ, ആ സെക്ടറിനകത്ത് ഇച്ചിരി ഡൈവേഴ്സിഫിക്കേഷൻ വരുത്തുന്നത് അത് നല്ലതാണ്, അതൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇപ്പം റീസെൻ്റ്ലി അൾട്രാടെക് പെയിൻറ്റ് സെക്ടറിനകത്തോട്ടും കയറി, പിന്നെ കേബിൾ ആൻഡ് വയർസിനകത്തോട്ടും കയറി. Because ആ ഇൻഡസ്ട്രി അല്ലെ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയുടെ ആ സെക്ടറിനകത്ത് തന്നെ നിന്ന് കയറുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ ടോട്ടലി ഡിഫറെൻറ്റ് സെക്ടറിലോട്ട് ജമ്പ് അടിച്ചിട്ട് പോകുമ്പോഴില്ല നമ്മൾ റെഡ് ഫ്ലാഗ് നമുക്ക് വന്നിരിക്കണം. Because ഈ പഴയ ഇൻഡസ്ട്രിക്കകത്ത് സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ടാണോ ചാടിപ്പോയതെന്ന് നമുക്കറിയത്തില്ല. ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യമേ അറിഞ്ഞു കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ള ഈ സിംറ്റംസൊക്കെ കാണുമ്പോൾ നമ്മൾ we should be very careful. പിന്നെ ഈ ഷെയ്ഡി ബിസിനസ് ഡീൽസ് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഒരു കമ്പനി ഉണ്ടായിരുന്നു, മാപ്പ് my India എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്. അത് ഏകദേശം നല്ലപോലൊക്കെ തന്നെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ MD എന്താ പറയുക, റോഹൻ വർമ്മ എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം വേറെ ഒരു മാപ്പിൻ്റെ കമ്പനി തുടങ്ങി. പക്ഷേ ഈ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടാണ് അവിടെ പോയി തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ ഷെയർ ഹോൾഡേഴ്സിന് അതിനകത്ത് സ്റ്റേക്കും ഇല്ലാതെ വന്നു. അത് ഭയങ്കര സ്റ്റോക്ക് മാർക്കറ്റിൽ ഭയങ്കര പ്രശ്നമായിട്ട് ഉദിച്ചു വന്നു. എന്നിട്ട് പുള്ളിക്ക് ബാക്ക് ട്രാക്ക് ചെയ്യേണ്ടി വന്നു. പക്ഷേ അതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആയ ഷെയ്ഡി ബിസിനസ് ഡീൽസാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ മാനേജ്മെൻറ്റിൽ ഇരിക്കുന്നവൻ കള്ളന് കഞ്ഞി വെച്ചവനാണ്. യവനുമായിട്ട് ഡീൽ ചെയ്യുന്ന വേറെ ഏത് കമ്പനിയാണേലും പുൾ ബാക്ക് your investment. അടുത്ത ഒരു റെഡ് ഫ്ലാഗ്, നമ്മൾ ഈ കമ്പനിയുടെ ഡേറ്റ നോക്കുമ്പം അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് പാറ്റേൺ നോക്കണം. അതിനകത്ത് മൂന്നാല് മെയിൻ സെക്ഷൻസ് ഉണ്ട്. പ്രൊമോട്ടേഴ്സ് ഉണ്ട്, FIIs ഉണ്ട്, DIIs ഉണ്ട്, ഗവൺമെൻറ് കാണുമായിരിക്കും, പിന്നെ പബ്ലിക് കാണുമായിരിക്കും. അന്നേരം ചിലരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിനകത്ത് വർധനവുണ്ടെങ്കിൽ നല്ലതാണ്, മറ്റുള്ളവരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ വർധനവുണ്ടെങ്കിൽ മോശമാണെന്നൊക്കെയാണ് പറയുന്നത്. അതെന്താണെന്നറിയാമോ? ഇപ്പം പ്രൊമോട്ടറിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ വർധനവുണ്ടെങ്കിൽ അതിനകത്ത് ക്ലിയർ ഇൻഡിക്കേഷനാണ് the promoter is confident of his business. പക്ഷേ പ്രൊമോട്ടറിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ കുറച്ച് നാളായിട്ട് നോക്കുമ്പോൾ അതിന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ നോക്കേണ്ട വേറെ ഒരു കാര്യമുണ്ട്, FIIസും DIIസും അതേ രീതി കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നാൽ. ഇപ്പോൾ FIIസും DIIസും ഈ പ്രൊമോട്ടറിൻ്റെ പാറ്റേണിൻ്റെ കുറവിനെ നികത്തുന്നില്ല എങ്കിൽ ആ കമ്പനി ഒരു തെറ്റായ ട്രാക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചിലപ്പം ഈ ഫണ്ട്സ് ലഭിക്കുവാനായിട്ട് ഈ പ്രൊമോട്ടേഴ്സ് FIIസിനെ DIIസിനെ സമീപിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഈ ഷെയറിന് അഗേൻസ്റ്റായിട്ട് പുള്ളി ഫണ്ട് എടുക്കാൻ നോക്കും. അത് that is not a bad problem. പിന്നെ പബ്ലിക്കിൻ്റെ ഈ ഈ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഇല്ലേ, അതൊരു 50% കൂടുതൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാജുവലി വിഡ്രോ ചെയ്യാനുള്ള സമയമായെന്നർത്ഥം. Never invest into a fund where the പബ്ലിക്കിൻ്റെ share holding is going very high. അടുത്ത ഒരു റെഡ് ഫ്ലാഗ്, നമ്മൾ ഈ എവറി ക്വാർട്ടർലി റിസൾട്ട് കഴിഞ്ഞിട്ട് മാനേജ്മെൻറ്റ് കോമൻട്രിയും ട്രാൻസ്ക്രിപ്റ്റ്സും ഇതൊക്കെ ഇറങ്ങുമല്ലോ, അത് വായിക്കുകയും കാണുകയൊക്കെ ചെയ്യാവുന്നതാണ്. അന്നേരം അതിനകത്ത് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും, കമ്പനിയുടെ ഗ്രോത്തിനെ പറ്റി, കമ്പനിയുടെ ഫ്യൂച്ചർ പ്രോസ്പെക്റ്റീവ്സിനെ പറ്റി, കമ്പനിയെ പറ്റിയുള്ള ഇച്ചിരി ഗ്രാഹ്യമായ കാര്യങ്ങളൊക്കെ ചോദിക്കും. അന്നേരം ആ മാനേജ്മെൻറ്റിൽ ഇരിക്കുന്ന ആൾ അതിനകത്ത് പല റിപ്ലൈസ് തരും. ആ റിപ്ലൈസ് ഒരു പ്രോമിസറി വേ ആണെങ്കിൽ അടുത്ത ക്വാർട്ടറിൽ ഞങ്ങൾ ഇത്രയും ഗ്രോ ചെയ്യും, ഞങ്ങൾ ഈ വർഷത്തിൻ്റെ അവസാനം ഞങ്ങൾക്ക് ഈ റവന്യൂ കിട്ടുവാനുള്ള ഞങ്ങളൊരു പ്ലാൻ നടത്തുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പലരുമൊക്കെ പറയും. അതങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മളത് ട്രാക്ക് ചെയ്യണം, ആ പറയുന്ന പോലെ തന്നെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ചിലപ്പം ആൾക്കാർ വിചാരിക്കും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് വിട്ടേക്കാമെന്ന്. അങ്ങനെയൊന്നും പറ്റത്തില്ല. Because every പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ they have enough insight, അവർക്ക് ആ നല്ലൊരു ഇൻസൈറ്റ് ഉണ്ട്. ഇനി അടുത്ത ക്വാർട്ടറിലും അടുത്ത വർഷത്തിലും ഇവരെങ്ങനെ പോകുന്നു, അവർക്ക് എങ്ങനെ ഓർഡർ ബുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, അവരുമായിട്ട് കസ്റ്റമേഴ്സ്, അവരുടെ കസ്റ്റമേഴ്സ് എന്താണാവോ അവരോട് പ്രോമിസ് ചെയ്തിരിക്കുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ ക്ലാരിറ്റി കിട്ടും. പക്ഷേ അതുപടി ഇപ്പോൾ അടുത്ത ക്വാർട്ടറിൽ ഇന്നത് നടക്കുമെന്ന് പറഞ്ഞിട്ട് അടുത്ത ക്വാർട്ടറിൽ നടന്നില്ലെങ്കിൽ എന്താ? അന്നേരം നമ്മൾ ചോദിക്കണം. അത് ചോദിച്ചു കഴിഞ്ഞിട്ട് പക്ഷേ 2-3 വട്ടം അങ്ങ് ഡിഫോൾട്ടായി പോയി കഴിഞ്ഞാൽ I think management ചുമ്മാ അത് ബ്ലഫ് ചെയ്യുകയാണ്. We should pull back our money if we have invested into it. നമ്മൾ ഈ ടെലികോം ഇൻഡസ്ട്രി കേൾക്കുന്ന ഒരു ടേമാണ് ARPU, average revenue per user. അങ്ങനെ കമ്പനിക്കകത്തും ആവറേജ് റവന്യൂ പെർ യൂസർ കണക്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്, എസ്പെഷ്യലി നിഷ് കമ്പനീസിൽ. ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എമൗണ്ട്, ഇപ്പം നല്ല ബിഗ് കസ്റ്റമേഴ്സ് ഒരു 10 കസ്റ്റമർ ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ വർഷം തോറും പോകുമ്പോൾ ആദ്യത്തെ പോലെ ആ റവന്യൂ കൂടിക്കൊണ്ടിരിക്കുന്നില്ല. And neither are you adding new customers. അന്നേരം there is a cause for concern. അല്ലെങ്കിൽ ഈ ഉള്ള കസ്റ്റമർ ചിലപ്പോൾ നിഷ് പ്രൊഡക്ട്സിനകത്ത് കസ്റ്റമേഴ്സ് അധികം കാണത്തില്ലായിരിക്കും. പക്ഷേ ആ കസ്റ്റമറിൽ നിന്ന് നിനക്ക് കിട്ടുന്ന ഓർഡേഴ്സ് അങ്ങനെ നല്ലപോലെ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വളരെ ക്ലിയറായിട്ട് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. If it is not growing, I think the management doesn't have a plan to grow in a big way. അതുകൊണ്ട് നിങ്ങളുടെ ലാഭം എടുത്തിട്ട് റിട്ടേൺ ചെയ്യുകയാണ് വളരെ നല്ലതായിട്ടുള്ള കാര്യം. ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരോട് ഷെയർ ചെയ്യണം, കമൻറ്റ് ഒന്ന് ചെയ്യണം. ഒന്നും കമൻറ്റ് ചെയ്യാൻ കിട്ടിയില്ലെങ്കിൽ ഒരു thank you എങ്കിലും കമൻറ്റ് ചെയ്താട്ട്. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe it. Till we meet again, നമസ്കാരം.